ഹലോ, ഇന്ന് ഞാൻ വേറൊരു ടിപ്പായിട്ടാണ് വരുന്നത്. ഇത് ചിലപ്പോൾ കുറേ ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും, പക്ഷെ അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാധാരണ ഞാൻ ഈ ജനലിൻ്റെ ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ കോളിൻ ആ ഒരു സൊല്യൂഷനാണ് യൂസ് ആക്കുന്നത്. പക്ഷേ അത് നമുക്ക് പൈസ കൊടുക്കാണ്ട് കടയിലെ ചേട്ടന്മാർ തരില്ല അല്ലേ? അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന, അതും വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ആ ഒരു സംഭവത്തിന് ഒരു സബ്സ്റ്റിറ്റ്യൂട്ടിനെ വെച്ചാലോ, സബ്സ്റ്റിറ്റ്യൂട്ട് അല്ലല്ലേ, ഓൾട്ടർനേറ്റീവ്, സോറി, ഒരു ഓൾട്ടർനേറ്റീവ് സാധനത്തിന് ഉണ്ടാക്കിയാലോ. കുറേ ആൾക്കാർ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും എന്തിനാ ഇതൊക്കെ ഉണ്ടാക്കുന്നത്, സാധാ പച്ചവെള്ളം വെച്ചിട്ട് തുടച്ചാൽ പോരെയെന്ന്. പക്ഷെ ഞാൻ ഇതിനു മുന്നും പറഞ്ഞിട്ടുണ്ട്, പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത് പച്ചവെള്ളം വെച്ച് തുടയ്ക്കുമ്പം ആ ഒരു ചെളിയുടെയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പം ഭയങ്കര ഒരു വൃത്തികെട്ട മണം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുവരെ അറിയാത്തവരോ ചെയ്യാത്തവരോ ശരി, ഇതുവരെ അറിയാത്തവരോ ചെയ്യാത്തവരോ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
അപ്പോൾ ഇത് ഈ ഒരു ജനലിലാണ് നമ്മൾ തുടയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങൾക്കിതിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്യാവശ്യം നല്ല രീതിക്ക് പൊടി ഇതിലുണ്ട്. നമ്മൾ ഇത് കുറച്ചിട്ട് കുറച്ച് നാളായി. അപ്പോൾ നമ്മൾക്ക് സമയം കളയാണ്ട് നമ്മുടെ പരിപാടിയിലേക്ക് കിടക്കാം. ഫസ്റ്റ് തന്നെ ഒരു കപ്പിൽ പകുതിയോളം നമ്മുടെ പച്ചവെള്ളം എടുക്കാം. ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു അളവില്ലേ അടപ്പിൽ 2 അടപ്പ് വിനാഗിരി ഒഴിക്കാം. ഇതില്ലാത്തവർക്ക് വേണമെങ്കിൽ ഒരു table spoon baking soda use ചെയ്യാം, അല്ലെങ്കിൽ 2 അടപ്പോളം നാരങ്ങ നീരും യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്യണ കാരണം ഇതൊരു മൈൽഡ് ആസിഡ് ആയതുകൊണ്ട് നല്ല രീതിക്ക് ചെളിയും സംഭവങ്ങളൊക്കെ അത് ഇളക്കിയെടുക്കും. പിന്നെ നമുക്കൊരു ഷൈനിങ്ങും സംഭവങ്ങളും കൂടെ ഇത് തരും. പിന്നെ ഇതിലേക്ക് നമ്മൾ ഏതെങ്കിലും ഒരു ഹാൻഡ് വാഷ് ഒരു 2 ഇതില്ലേ നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പം രണ്ടിത് ഒഴിക്കുക. ഇതില്ലാത്തവർക്ക് എന്താ പറയുക, വിമ്മിൻ്റെ നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡ് ഉണ്ടെങ്കിൽ അതൊഴിക്കാം. ഇതൊന്നുമില്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സോപ്പിൻ്റെ ഒരു ചെറിയ കഷ്ണം ഒന്ന് പതപ്പിച്ചിട്ട് ഇതിനുള്ളിലേക്ക് ഇട്ടാൽ മതി. ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പോയി തുടച്ചു നോക്കുക. അടിപൊളിയാണ്, നല്ല മണവും ഉണ്ടാവും, ചെളിയൊക്കെ പോയി നല്ല പളപളാന്ന് തിളങ്ങും. അപ്പോൾ ഇത് എപ്പോഴും ചെയ്യുന്ന പോലെ അതിൻ്റെ മേലെ വലിഞ്ഞു കീറി ഞാൻ തൂക്കുകയാണ്. നല്ല രീതിക്കെന്ന് വെച്ചാൽ നല്ല രീതിക്ക് പൊടിയുണ്ടായിരുന്നു. എൻ്റെ മേല് മൊത്തം പൊടിയുടെ മേളമായിരുന്നു. ഞാനപ്പൊക്കെ തുടച്ചിട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ട സംഭവം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എന്നെയും റിംഗ് ലൈറ്റും ക്യാമറയും ഒക്കെ നല്ല അടിപൊളിയായിട്ട് തെളിഞ്ഞ് കാണാം. ആ ഒരു രണ്ട് മണവും ഇല്ല. സൂപ്പറായിട്ട് ചെളി പോയിട്ടുണ്ട്. ഇപ്പോൾ ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഒരു വഴിക്ക് വന്നതല്ലേ, അപ്പോൾ ഞങ്ങളുടെ പറമ്പും കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് ഓർത്ത് ഞാൻ കാണിക്കേണ്ടതാണ് കേട്ടോ. അവിടെ ദേ ആ അറ്റത്തെൻ്റെ അപ്പനിരുന്ന് പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.